ജ്യോതിബ ഫൂലെ നാഷണൽ ഫെല്ലോഷിപ്പ് അവാർഡ് നേടിയ ശ്രീ ജുബൈർ വെള്ളാടത്ത് ആനക്കരയാണ് Realone Media യോട് കൂടെ ഇന്നുള്ളത്.
നമസ്കാരം, എൻ്റെ പേര് ജുബൈർ വെള്ളാടത്ത്. പാലക്കാട് ജില്ലയിലെ ആനക്കരയാണ് എൻ്റെ സ്വദേശം. ആനക്കര ഗ്രാമത്തെക്കുറിച്ച് എഴുതി അക്ഷരജാലകം പ്രസിദ്ധീകരിച്ച എൻ്റെ ആനക്കര നാൾവഴികൾ നാട്ടുവഴികൾ എന്ന രചനയ്ക്കാണ് ഈ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ആനക്കര എന്ന് പറയുന്ന ചരിത്ര പ്രസിദ്ധമായ ഒരു പ്രദേശത്തിൻ്റെ ഇന്നലകളെക്കുറിച്ച് വളരെ വിശദമായി ഏകദേശം നാല് വർഷക്കാലത്തെ പഠനത്തിൻ്റെ ഫലമായിട്ട് തയ്യാറാക്കപ്പെട്ടിട്ടുള്ള ഒരു പുസ്തകമാണ് എൻ്റെ ആനക്കര നാൾവഴികൾ നാട്ടുവഴികൾ എന്നത്. ചരിത്രത്തിൽ ഒരുപാട് പ്രധാന പ്രാധാന്യമുള്ള ഒരു പ്രദേശമാണ് ആനക്കര എന്ന് പറയുന്നത്. ആനക്കര ഗ്രാമത്തിലെ വിവിധ മേഖലകളിൽ, അത് സ്വാതന്ത്ര്യ സമര രംഗത്തായാലും ശരി, രാഷ്ട്രീയ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, കലാകായിക രംഗത്ത് വളരെയധികം സേവനങ്ങൾ ചെയ്തിട്ടുള്ള നിരവധി ആളുകളെക്കുറിച്ച് എഴുതിയിട്ടുള്ള ഒരു പുസ്തകമാണ് എൻ്റെ ആനക്കര നാൾവഴികൾ നാട്ടുവഴികൾ എന്നുള്ളത്. അതിനാണിപ്പോൾ ഈ ദലിത് സാഹിത്യ അക്കാദമി അക്കാദമിയുടെ ജ്യോതിബ ഫൂലെ നാഷണൽ ഫെലോഷിപ്പ് അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഈ പുസ്തകം ഞാൻ അതൊരു സാഹചര്യം പറയാം, എങ്ങനെയാണ് പുസ്തകത്തിലേക്ക് എത്തുന്നത് എന്നുള്ളതാണെങ്കിൽ, ആനക്കര പ്രദേശത്തെ ആനക്കരയിലെ രണ്ട് പ്രമുഖ വ്യക്തിത്വങ്ങളായ അമ്മു സ്വാമിനാഥനെ കുറിച്ചും കുട്ടിമാളു അമ്മയെക്കുറിച്ചും നമ്മുടെ സമൂഹത്തിലെ ആളുകളോട് സംവദിക്കുമ്പോഴുണ്ടായ ആളുകളിൽ നിന്നുണ്ടായ ചില പ്രതികരണം, സമൂഹത്തിലെ പല ആളുകളും പ്രത്യേകിച്ച് നമ്മുടെ പുതിയ തലമുറയിലുള്ള ആളുകൾക്ക് അവരെക്കുറിച്ചുള്ള ധാരണയില്ല എന്നുള്ളത് മനസ്സിലാക്കിയപ്പോഴാണ് ഈ ഒരു ഇവരെക്കുറിച്ചുള്ള ഒരു പഠനം ആരംഭിക്കുന്നത്. പിന്നീട് ആ ഒരു പഠനം ആരംഭിക്കുകയും അത് മറ്റു പല പ്രദേശത്തുള്ള വിവിധ ആളുകളിലേക്ക് എത്തിപ്പെടുകയും അങ്ങനെയാണ് ഇതൊരു പുസ്തകമായി തീരുന്നത്. ഏകദേശം നാല് വർഷക്കാലം ഒരുപാട് പുസ്തകങ്ങൾ, പഴയ കാലത്തെ നിരവധി പുസ്തകങ്ങൾ, അതുപോലെ വിവിധ സമൂഹ പ്രദേശത്തെ പ്രമുഖരായ പല ആളുകളെയും അവരുടെ അവരെ നേരിൽ കണ്ടിട്ടുള്ള ആളുകളെയും അല്ലാത്ത ആളുകളെയൊക്കെ കണ്ട് സംവദിച്ചും ഗവേഷണം നടത്തിയൊക്കെയാണ് ഈ ഒരു പുസ്തകം യാഥാർത്ഥ്യമായിട്ടുള്ളത്. ഈ പുസ്തകത്തിന് സമൂഹത്തിൻ്റെ നാനാ തുറകളിലുള്ള ആളുകളിൽ നിന്ന് വളരെയധികം സ്വീകാര്യത ലഭിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് പുതിയ തലമുറയിലെ കുട്ടികൾ വളരെ ആവേശത്തോടു കൂടി ഈ പുസ്തകം വാങ്ങി വായിക്കുകയും പ്രത്യേകിച്ച് ഇന്നത്തെ പാഠ്യപദ്ധതിയിൽ ഈ പ്രാദേശിക പഠനം എന്നുള്ളതൊരു പാഠ്യവിഷയമായി തീർന്ന സാഹചര്യത്തിൽ അതേ നമ്മുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ ജില്ലയിൽ നിന്നൊക്കെ വിവിധ കുട്ടികൾ, പ്രത്യേകിച്ച് ആനക്കര വടക്കത്ത് തറവാടിനെ കുറിച്ചൊക്കെ ഗവേഷണം നടത്തുന്ന നിരവധി കുട്ടികൾ നമ്മളോട് ഈ പുസ്തകത്തിൻ്റെ കോപ്പി ആവശ്യപ്പെടുകയും അങ്ങനെ പല ആളുകളും പല പ്രദേശത്തു നിന്നും ഇത്തരം പുസ്തകത്തിൻ്റെ വായനക്കാരെ നമുക്ക് കണ്ടെത്താൻ കഴിയുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ ആളുകളിൽ നിന്നും വളരെ നല്ല പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ പുസ്തകം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് ഈ പുസ്തകത്തിൻ്റെ ആദ്യ കോപ്പിയുടെ പ്രകാശനം നടക്കുന്നത്, ആദ്യ പതിപ്പിൻ്റെ പ്രകാശനം നടക്കുന്നത്. പിന്നീട് ഏകദേശം അഞ്ചാറ് മാസത്തിനുള്ളിൽ തന്നെ വിവിധ ഭാഗത്തു നിന്ന് പുസ്തകത്തിൻ്റെ ആവശ്യക്കാരുണ്ടാവുകയും അങ്ങനെ നമ്മളതിൻ്റെ രണ്ടാമത്തെ കോപ്പി പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. വളരെ ചുരുങ്ങിയ കോപ്പികൾ മാത്രമാണുള്ളത്. നമ്മുടെ പബ്ലിഷറെ അടുത്ത് പല ആളുകളും ഇത്തരത്തിൽ പുസ്തകത്തിൻ്റെ കോപ്പി ആവശ്യപ്പെടുകയും മൂന്നാമത്തെ പതിപ്പിൻ്റെ പ്രകാശനത്തിലേക്ക് ഈ പുസ്തകം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് നമ്മുടെ പബ്ലിഷർ അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആനക്കരയെക്കുറിച്ചുള്ള ആദ്യ പുസ്തകം പ്രസിദ്ധീകരിക്കുകയും അതിന് സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വളരെ സ്വീകാര്യത ലഭിക്കുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. മാത്രവുമല്ല, ഇപ്പോൾ ഒരു ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പുരസ്കാരവും ഇതിനെ തേടിയെത്തി. തീർച്ചയായിട്ടും ഇപ്പോൾ പുതിയ ചില പ്രോജക്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഥാസമാഹാരം, ഒരു ഒരു കഥാസമാഹാരവും അതുപോലെ തന്നെ മറ്റൊരു ഇംഗ്ലീഷിലുള്ള പുസ്തകവും, അങ്ങനെ രണ്ട് പുസ്തകങ്ങളുടെ പ്രോജക്റ്റ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം അഞ്ചാറ് മാസത്തിനുള്ളിലായിട്ട് തന്നെ അതിലൊരു പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെടും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.